അമ്മ ഒരു സാധനം ഉണ്ടാക്കിയിട്ടുണ്ട്, കാണിച്ചു തരട്ടെ?
ആ, ഇതാണ്.
ഒന്നിറങ്ങ്. ഇതല്ല, ഇതതിന്റെ ബാക്കി ബാലൻസ് ഉണ്ടാക്കിയത് വിച്ചുമാമന്റെ മുറി വെച്ചിട്ടുണ്ട്. നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയോ?
എന്നാ ബാഗുണ്ടോ ബാഗുണ്ടോ? എന്നാ ബാഗ് കൂടി അതിനകത്ത് കയറി.
ബാഗൊന്നും വേണ്ട, കേറ്, വാ വാ, കാണിച്ചു തരാ, വാ വാ കേറ്.
ചെരുപ്പിട.
ആ ആ ചെരുപ്പ് പോരെ.
ചെരുപ്പ് വരട്ടെ.
വാ, മുകളിലേക്ക് നോക്കോ, മുകളിലേക്ക്. വിച്ചു അവനില്ല, വിച്ചു വന്നിട്ടില്ല. കേറിക്കോ. ഫസ്റ്റ് കാശ് കണ്ടിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണോട്ടാ, കൊള്ളാവെന്ന് പറയണേ.
കാശിൽ കാണാൻ ഉണ്ടാക്കിയേ.
ആ കാശിനെ കാണാണ്ട് അമ്മ ഉണ്ടാക്കിയേ. കാശ് എവിടെ പോയിക്കായിരുന്നു? എത്തിപ്പോയി എത്തിപ്പോയി. അത് നോക്കിയേ, അത് കണ്ടാ? ലൈറ്റ് ഇടുക, അപ്പൊ അറിയാ സൂത്രം. ലൈറ്റ് ഇട്.
ആ ലൈറ്റ്.
എങ്ങനെയുണ്ട്?
നല്ലതാ.
കൊള്ളാവോ?
ആ.
എന്താ അതിന്റെ ഉള്ളില് ഭൂമിയാണത്?
ഭൂമി. ആ.
ഇഷ്ടപ്പെട്ടാ?
ആ.
Thank you, welcome പറ.
Thank you. Welcome.
Video ഇഷ്ടപ്പെട്ട എന്ത് ചെയ്യണം?
Like and subscribe.
ഇവിടെ നോക്കി പറയോ?
Like and subscribe.
Tata.
Bye bye.
അപ്പോൾ ഈ കാശിക്കുട്ടൻ കണ്ട സാധനം ഈ ഒരു ഐറ്റം ആണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ പുതിയ വീടൊക്കെ വെക്കണ സമയത്ത് ഇതുപോലുള്ള trending ആയിട്ടുള്ള decor items ഒക്കെയാണ് കൂടുതൽ ആളുകൾ മേടിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഓൺലൈനിൽ വാങ്ങാൻ നോക്കിയാൽ നല്ല റേറ്റ് കാണാം. പക്ഷേ എങ്കിലും നമുക്ക് സാധാരണക്കാരനായി നമുക്ക് ഇതുപോലുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ നോക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ എടുത്തേക്കുന്നത് എൻ്റെ കയ്യിലിരിക്കുന്നത് ഒരു തെർമോക്കോളിൻ്റെ പീസാണ്. ഇത് നമുക്ക് എ സിയുടെ ഒരു പെട്ടിയിൽ നിന്ന് കിട്ടിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പെട്ടി, കാർഡ്ബോർഡിൻ്റെ ഒരു പെട്ടി, പിന്നെ ഈ ഒരു തെർമോക്കോളിൻ്റെ ഈ ഒരു സാധനം രണ്ട് വെച്ചിട്ടാണ് നമ്മൾ ഇതിൻ്റെ ഒരു ബേസ് സെറ്റ് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ആദ്യം തെർമോക്കോളിൻ്റെ പീസ് തന്നെ ബേസായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമുക്ക് കട്ടിയുള്ള എന്തെങ്കിലും ഒരു സാധനം വേണമെന്നുള്ളതുകൊണ്ട് നമ്മൾ ഈ ഒരു കാർഡ്ബോർഡിൻ്റെ പെട്ടി ചൂസ് ചെയ്തിട്ടോ. അപ്പോൾ ഇതിന് നമുക്ക് മെയിനായിട്ട് വേണ്ടി വരുന്ന ഒരു ഐറ്റം എന്ന് പറയുന്നത് വോൾപുട്ടിയാണ് കേട്ടോ. വോൾപുട്ടി അറുപത് രൂപയ്ക്ക് വിലയാവും. പക്ഷേങ്കിൽ നമുക്ക് അതിനകത്തൊരു പകുതി പോർഷൻ അല്ലെങ്കിൽ ഒരു കാ പോർഷനൊക്കെ മതി. അത് നമുക്ക് ഞാൻ ഓൾറെഡി ആ ഒരു കപ്പിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഇതുപോലെ പൊടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് ഈ ഒരു പേസ്റ്റാണ് നമുക്ക് മെയിനായിട്ട് വേണ്ട ഒരു സാധനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. പിന്നെ നമ്മൾ ആ ഒരു കാർബണിൻ്റെ മുകളിലേക്ക് നമ്മൾ ആ ഒരു തെർമോക്കോളിൻ്റെ ഒരു പീസ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലത്തെ പീസ് കിട്ടിയില്ല, റൗണ്ടിലെ ഷേപ്പിൽ കിട്ടുവാണെന്നുണ്ടെങ്കിൽ, ഇതുപോലെ ഹോളുള്ള ടൈപ്പ് കിട്ടുവാണെന്നുണ്ടെങ്കിൽ കൂടുതൽ രസം ഉണ്ടാവട്ടെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ദേ ഒരു തെളിയാത്ത പേന വെച്ചിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട് ഗൈസ്. വരച്ച ശേഷമാണ് തെളിയുള്ളതെന്ന് മനസ്സിലായത്. അപ്പോൾ അതിൻ്റെ ഒരു പാടം അവിടെ വന്നുള്ളതുകൊണ്ട് ഞാൻ അതിൻ്റെ ഒരു അളവ് നോക്കിയിട്ട് നമ്മൾ ഈ ഒരു വോൾപുട്ടിയുടെ പേസ്റ്റ് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് കൈ കൊണ്ട് തന്നെ പരത്തിയെടുക്കണം കേട്ടോ. അപ്പോൾ വോൾപുട്ടി ഇങ്ങനെ കലക്കണ സമയത്ത് നമ്മൾ കുറച്ച് ഫെവിക്കോളും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലപോലെ ഒട്ടി ലാസ്റ്റ് ചെയ്ത് നിൽക്കും കേട്ടോ. അപ്പോൾ നമ്മളിത് കൈ വെച്ച് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ആക്കണ സമയത്ത് നോക്കിയപ്പോൾ ഇത് കുറച്ച് ലൂസായിട്ട് വന്നിട്ടോ. അടിയിലുള്ള വോൾപുട്ടി ഒഴിച്ച് കഴിഞ്ഞപ്പോൾ അത് നല്ല കുറച്ചുകൂടി തിക്നെസ്സിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും ഒരു തിക്നെസ് നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ, എന്നാലാണ് നമ്മൾ ചെയ്യണ ഒരു സംഭവം സെറ്റായിട്ട് വരുള്ളൂ. അപ്പോൾ ഇതിപ്പോൾ വെള്ളം പോലെയാണ്, കുറച്ച് ഇങ്ങനെ മെൽറ്റായ പോലെ ഇരിക്കുന്നുണ്ട്, ഒരു ഐസ്ക്രീമിൻ്റെ ഒക്കെ പോലെ മെൽറ്റായ പോലെ ഇരിപ്പുണ്ട്. അപ്പോൾ ഈ ഒരു സംഭവത്തിനകത്തേക്ക് നമ്മൾ കുറച്ചും കൂടി പൊടി, വോൾപുട്ടിയുടെ പൊടി ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. കുറച്ചുകൂടി വെള്ളം ചേർത്ത് കലക്കിയിട്ട് ഒഴിക്കണില്ല, ഇതിൻ്റെ മുകളിൽ ആവശ്യത്തിലധികം വെള്ളം ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ ഇതിനകത്തേക്ക് കുറച്ചുകൂടി പൊടി ഇതിനകത്തേക്ക് ഇതുപോലെ കലക്കിയിട്ട് ആ ഒരു ടെക്സ്ചർ പെയി ഒരു ടെക്സ്ചർ ഞാൻ കുറച്ചുകൂടി കട്ടിയാക്കി എടുക്കണ്ട കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ഒരു കട്ടിപ്പിൽ വേണം നമ്മളൊന്ന് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ആ ഒരു ഹോളിൽ നമ്മൾ വരച്ച സ്ഥലത്തേക്ക് നമ്മൾ ആ ഒരു വോൾപുട്ടി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചെറിയ ചെറിയ ഗർത്തങ്ങളും കുഴികളൊക്കെ ഉണ്ടാക്കിയെടുക്കുക. നമ്മുടെ ചൊവ്വാഗ്രഹത്തിലൊക്കെ പോണ പോലെ നമ്മൾ നമ്മൾ ഫസ്റ്റ് തന്നെ ഒരു വീഡിയോയിൽ കണ്ടപ്പോൾ നിങ്ങൾ ആ ഒരു കുഴികളൊക്കെ കണ്ടല്ലോ. ആ ഒരു സെറ്റപ്പാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ചെറിയ ചെറിയ കുഴികളൊക്കെ കൈ കൊണ്ട് തന്നെ ആക്കി കൊടുക്കുക. അല്ലെങ്കിൽ പേനയുടെ പുറകും വശം വെച്ചിട്ടൊക്കെ ചെറിയ ചെറിയ ഇതുപോലെ ഹോളിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ തിക്കായിട്ടുള്ള സ്ഥലത്ത് വേണം നമ്മൾ ആ ഒരു കുഴികളൊക്കെ ഉണ്ടാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ആ ഒരു അളവ് നോക്കി അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ആ ഒരു തെർമോക്കോളിൻ്റെ പീസ് വെച്ച് നോക്കിയപ്പോൾ ചെറിയ ചെറിയ ഗ്യാപ്പിലൂടെ ആ ഒരു കാർഡ്ബോർഡിൻ്റെ പീസുകളൊക്കെ കാണാൻ പറ്റുണ്ടായി, കളറ് കാണാൻ പറ്റുണ്ടായി. അപ്പോൾ ഞാൻ വീണ്ടും ഒന്ന് വെച്ച് ഫില്ലാക്കി ഒന്ന് സെറ്റാക്കി നോക്കി. പുറമേ നിന്ന് നോക്കുമ്പോൾ കാർഡ്ബോർഡ് കാണാത്ത രീതിയിൽ എല്ലായിടത്തും വോൾപുട്ടി ഞാൻ ഇതുപോലെ അറേഞ്ച് തേച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ട ഒരു സാധനം, നമുക്ക് മെയിനായിട്ട് വേണ്ട ഒരു സാധനം വാങ്ങാൻ നമ്മൾ നേരെ കടയിലേക്ക് വിട്ട് നമ്മൾ വാങ്ങിച്ച സാധനം ഈ ഒരു എൽ ഇ ഡി ലൈറ്റ് സ്ട്രിപ്പാണ് കേട്ടോ. അപ്പോൾ ഇതിന് മുന്നൂറ്റി അൻപത് രൂപ വില വന്നിട്ടുണ്ട്. ഈ ഒരു സ്ട്രിപ്പ് അഞ്ച് മീറ്ററാണ് ഉള്ളത്. നമുക്ക് ശരിക്കും ഒരു മൂന്ന് മീറ്ററൊക്കെ മതി. അഞ്ച് മീറ്ററിൻ്റെ ഒരു പാക്കറ്റായിട്ടാണ് കിട്ടുന്നത്. അത് മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മളൊരു അഡാപ്റ്ററും കൂടി വാങ്ങി കേട്ടോ. അതിന് മുന്നൂറ്റി മുപ്പത് രൂപ നമുക്ക് ചിലവായിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടാണ് നമ്മൾ പൈസ കൊടുത്ത് വാങ്ങ ആ അതും അതും മേടിച്ചിട്ടുണ്ട് നമ്മൾ പൈസ കൊടുത്ത്. പിന്നെ നമ്മൾ വോൾപുട്ടി മേടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു സാധനത്തിലേക്ക് ചെറിയൊരു കുറച്ച് ബ്ലാക്ക് പെയിൻറ്റ് എടുത്ത് വെള്ളം ചേർത്ത് ഇതുപോലെ ഒന്ന് അവിടെയൊക്കെ തൂത്ത് കൊടുത്തിട്ടുണ്ട്, എല്ലായിടത്തും ഇല്ല. പിന്നെ നമ്മൾ ഈ ഒരു തെർമോക്കോളിൻ്റെ മുകളിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ പെയിൻറ്റ് അടിച്ച് കൊടുക്കാം. എൻ്റെ അടുത്തൊരു വൈറ്റ് വൈറ്റ് അല്ല സിൽവർ പെയിൻറ്റ് ഉണ്ടായതുകൊണ്ട് ഞാൻ അതും അതിൻ്റെ മുകളിലേക്ക് അടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഉൾവശത്തേക്ക് നമ്മളിത് ഇതുപോലെ നമ്മുടെ ആ ഒരു സ്ട്രിപ്പിൻ്റെ പുറകിൽ ഒരു പീൽ ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ഒരു പശയുണ്ട്. അത് നമ്മളിങ്ങനെ വലിച്ച് വലിച്ച് കൊടുത്തിട്ട് നമ്മൾ ഇതിൻ്റെ പുറകു വശത്തേക്ക് നമ്മൾ ഈ സ്ട്രിപ്പ് മുഴുവനായിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കുക. നമുക്ക് ആ ഒരു റൗണ്ട് റൗണ്ടല്ല ഒരു ചതുര കഷ്ണം എന്ന സ്ഥലത്ത് മുഴുവനായിട്ട് നമ്മളതൊന്ന് ഫില്ല് ചെയ്ത് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് ലെയറായിട്ടൊക്കെ ഇതുപോലെ ഒട്ടിക്കാനായിട്ടുണ്ടായി, അഞ്ച് മീറ്റർ ഉണ്ടായല്ലോ. അപ്പോൾ ഇതാണ് നമ്മുടെ അഡാപ്റ്റർ എന്ന് പറയുന്നത്. നമ്മൾ മുന്നൂറ്റി മുപ്പത് രൂപയാണ് ഇതിനായിട്ട്. ഇത് തന്നെ വേണമെന്ന് എനിക്കറിയില്ല, ആ ആ കടക്കാർ തന്നതാണ് ഞാൻ മേടിച്ചത്. പിന്നെ ഇതിൻ്റെ സുനെന്ന് എനിക്കറിയാത്തതുകൊണ്ട് ഏട്ടൻ എനിക്കത് ഫിറ്റ് ചെയ്ത് തന്നു. എന്നിട്ട് നമ്മൾ ലൈറ്റ് വെച്ച് നോക്കുകയാണ് സെറ്റാക്കിയിട്ട്. അപ്പോൾ ലൈറ്റ് എന്തോരം ഇപ്പോൾ സന്തോഷമായി, കുറേ ലൈറ്റ് ഉണ്ട്. പിന്നെ നമ്മൾ ആ ഒരു കാർഡ്ബോർഡ് പെട്ടിമേ നമ്മളത് പറിച്ചെടുത്ത് മാറ്റി ഒരു കഷ്ണം മുറിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ആ പെട്ടിയുടെ ബാക്കി വശമൊക്കെ കളഞ്ഞിട്ട് നമ്മൾ ആ ഒരു പീസ് മാത്രം മുറിച്ചെടുത്ത് ഇനി നമ്മൾ ലൈറ്റ് വെച്ച് ഈ ഒരു കാർഡ്ബോർഡിൻ്റെ അല്ല കാർഡ്ബോർഡല്ല തെർമോക്കോളിൻ്റെ പീസ് നമ്മൾ അതിൻ്റെ മുകളിലേക്ക് ഒട്ടിച്ചു കൊടുക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ അഡാപ്റ്റർ ഒട്ടിച്ചിട്ടുണ്ട്, ഡബിൾ ടേപ്പ് വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ അഡാപ്റ്ററിൽ നിന്ന് തന്നെ നമ്മൾ വേറൊരു വയർ നീളത്തിലെടുത്തിട്ടുണ്ട്, രണ്ട് വയർ നമ്മൾ പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്, ഏട്ടൻ പിടിപ്പിച്ച് തന്നതാണ്. അപ്പോൾ ഈ ഒരു വയർ വെച്ചാലാണ് നമുക്ക് നമ്മുടെ പ്ലഗിലേക്ക് ഇത് കുത്താൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അഡാപ്റ്ററിൽ രണ്ട് വയറും കൂടി നമ്മൾ എക്സ്ട്രാ പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഡബിൾ ടേപ്പ് യൂസ് ചെയ്തിട്ട് നമ്മൾ ഈ ഒരു കാർഡ്ബോർഡിൻ്റെ മുകളിലേക്ക് നമ്മുടെ ഈ ഒരു തെർമോക്കോൾ ഒട്ടിച്ചു കൊടുക്കാൻ പോവാണ് കേട്ടോ.
ഒട്ടിക്കണം.
അപ്പോൾ ഈ ഒരു തെർമോക്കോളിൻ്റെ എല്ലാ സർഫേസും ബാക്കിലുള്ള സർഫേസും ഒരുപോലെയല്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു കാർഡ്ബോർഡുമ്മ മുട്ടി നിൽക്കണ വശത്ത് മുഴുവനും ഞാൻ ഈ നമ്മുടെ ഈ ഒരു എന്താ നമ്മുടെ ഡബിൾ ടേപ്പ് വെച്ചിട്ട് ഇത് ഒട്ടിച്ചു കൊടുക്കുകയാണ്.
ഇതൊന്ന് പിടിച്ച് ഇങ്ങനെ
അപ്പോൾ ഞാൻ ആദ്യം ഹോട്ട് ഗ്ലൂ ഗൺ വെച്ചിട്ട് ഒട്ടിക്കാമെന്ന് വിചാരിച്ചു. ഹോട്ട് ഗ്ലൂ വെച്ച് ഒട്ടിക്കരുത് ഗൈസ്, കാരണം ചില ഹോട്ട് ഗ്ലൂ ഗൺ വെച്ചിട്ട് തെർമോക്കോൾ ഒട്ടിക്കുമ്പോൾ ആ തെർമോക്കോൾ ഉരുകി പോകാൻ ചാൻസ് ഉണ്ട്. എല്ലാ തെർമോക്കോളും ഉരുകില്ല, ചില തെർമോക്കോൾ ഹോട്ട് ഗ്ലൂ ഒഴിക്കുമ്പോൾ തന്നെ ഉരുകി താഴോട്ട് പോകും കേട്ടോ. പിന്നെ നമുക്കത് കറക്റ്റായിട്ട് ഒട്ടിച്ചെടുക്കാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഡബിൾ ടേപ്പ് യൂസ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പീസുകളായിട്ട് മുറിച്ചിട്ട് പല പല ഭാഗത്ത് ഒട്ടിക്കുകയാണെന്നുണ്ടെങ്കിൽ പറഞ്ഞു പോരില്ല കേട്ടോ. ഒറ്റ പീസായിട്ട് ഒട്ടിക്കുമ്പോൾ ചിലപ്പോൾ പറഞ്ഞു വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ചെറിയ ചെറിയ പീസുകളായിട്ട് ഒട്ടിച്ചിട്ട് ഇതുപോലെ പീൽ ചെയ്ത് കളയുക. എന്നിട്ട് നമ്മളൊന്ന് കറക്റ്റ് ഫിക്സ് ചെയ്തിട്ട് നമ്മളതിൻ്റെ മുകളിലേക്ക് ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു കാർഡ്ബോർഡിൻ്റെ മുകളിലും താഴേക്കാട്ട് എക്സസ് ആയിട്ട് കുറച്ച് കാർഡ്ബോർഡ് നിൽക്കുന്നുണ്ട്. അത് നമുക്കൊന്ന് കത്തി വെച്ചിട്ട് ഒന്ന് മുറിച്ച് കള കളഞ്ഞെടുക്കാം. അപ്പോൾ നമ്മളൊന്ന് ഫുള്ളായിട്ട് മുറിച്ചെടുത്തത് ഇതുപോലെ മെനക്കാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ കാണുമ്പോൾ ഇതാണ് കാണുന്ന ലൈറ്റ് ഇടാണ്ടുള്ള അവസ്ഥയാണിത് കാണുന്നത്. പക്ഷേ ലൈറ്റ് ഇട്ട് എപ്പോഴും വെക്കുവാണെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡിൽ നമ്മൾ ഇതുപോലെ ഡബിൾ ടേപ്പ് വെച്ചിട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞിങ്ങനെ നീളത്തിൽ മുറിച്ച് പീസുകളായിട്ട് ഒട്ടിച്ചിട്ട് ഇത് നമ്മൾ നമ്മുടെ മുറിയിലേക്ക് ഒട്ടിക്കാൻ പോകണം. ഞാൻ എൻ്റെ അനിയൻ്റെ മുറിയിലേക്കാണ് ഒട്ടിക്കാൻ പോകുന്നത് കേട്ടോ. വിച്ചപ്പൻ അറിയാണ്ടാണ് ചെയ്യുന്നത്. വിച്ച് വീട്ടിൽ വരുമ്പോൾ വിച്ചിൻ്റെ മുറിയിൽ വേറെ സാധനം, അവന് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അവൻ എടുത്ത് അപ്പുറത്ത് പറമ്പി അപ്പുറത്തെ മുറിയിൽ കൊണ്ട് വെക്കും. ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കി ഇവിടെ വെക്കുമ്പോൾ അവൻ്റെ മുറിയിൽ കൊണ്ട് വെച്ചാൽ അവൻ കുറച്ച് കഴിയുമ്പോൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കൊണ്ടുപോയി വരുമ്പോൾ തന്നെ എടുത്ത് പുറത്ത് വെക്കും. സോ ഇതിവിടെ ഇരിക്കുമല്ലോ എന്ന് എനിക്കറിയില്ല ഗൈസ്, എന്നാലും ഞാൻ വെച്ച് നോക്കുവാണ്.
അങ്ങനെ ഈ ഒരു സംഭവം നമ്മൾ ഈ ഒരു വോളിലേക്ക് ഇതുപോലെ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. നേരെ ഡയറക്റ്റ് ഇങ്ങനെ ലൈറ്റ് ഇടാണ്ട് കാണുമ്പോൾ വലിയ രസമൊന്നുമില്ല. പക്ഷേ എങ്കിൽ ഇത് ലൈറ്റ് ഇട്ട് വെക്കുമ്പോൾ അടിപൊളിയാണ് ഗൈസ്. നല്ല രസമായിട്ട് വന്നിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമ്മളിങ്ങനെ ഹോട്ടലിലോ അല്ലെങ്കിൽ വലിയ വലിയ സ്ഥലത്തൊക്കെ പോയി കഴിയുമ്പോൾ അവിടെ ഇങ്ങനെ ലൈറ്റ് എത്തിച്ചിട്ടുണ്ടെങ്കിൽ കാണുമ്പോൾ നല്ല രസമായിരിക്കും ഇല്ലേ. അപ്പോൾ അതൊരു കണ്ടിട്ട് ഞാനിപ്പോൾ രണ്ടെണ്ണം വെച്ചിട്ട് ചെയ്തേക്കുവാണ്.
നീളം കുറവാണ് അതിന് പിന്നെ.
ലൈറ്റ് പിടിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ ലൈറ്റൊക്കെ പിടിപ്പിച്ചു. കാണാൻ നല്ല രസമാണ് ഗൈസ്. മസ്റ്റായിട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമുള്ള കൂട്ടുകാർ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. ഇതുള്ള വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ വേറൊന്നും പറയാനില്ല. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. അപ്പോൾ thank you, bye bye.